ശനിയാഴ്ച വൈകുന്നേരം അഞ്ചരയോടെയാണ് അങ്ങാടിപ്പുറം I T സിക്ക് സമീപത്തായി വാഹനാപകടം നടന്നത്. K S R T C ബസും മിനി ലോറിയും ഇടിച്ചുണ്ടായ അപകടത്തിന്റെ സിസിടിവി ദൃശ്യങ്ങളാണ് വള്ളുവനാട് ന്യൂസിന് ലഭിച്ചത്. അപകടത്തിൽ ഇരുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ഒരു വിദ്യാർത്ഥിനി മരണപ്പെടുകയും ചെയ്തു. മലപ്പുറത്തുനിന്നും വരികയായിരുന്ന K S R T C bus വളവ് തിരിക്കുന്നതിനിടെയാണ് മിനി ലോറിയിലിടിച്ച് അപകടം സംഭവിച്ചത്. അപകടത്തിൽ പരിക്കേറ്റവരെ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ അൽഷിഫ, മൌലാന എന്നീ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റവരിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. അപകടത്തിൽ മണ്ണാർക്കാട് സ്വദേശി ഹരിദാസ് രാധാ ദമ്പതികളുടെ മകൾ ശ്രീനന്ദയാണ് മരണപ്പെട്ടത്. Mannarkkad Universal Arts and Science കോളേജിലെ അവസാന വർഷ B S C computer science വിദ്യാർത്ഥിനിയാണ് മരണപ്പെട്ട ശ്രീനന്ദ. പാഠ്യവിഷയവുമായി ബന്ധപ്പെട്ട പ്രൊജക്ടിന്റെ ഭാഗമായി കൂട്ടുകാരികളോടൊപ്പം കോഴിക്കോട് പോയി തിരിച്ചുവരുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. News desk, Valluvanad news.